Hello എൻ്റെ അഭിപ്രായം ഞാൻ എപ്പോഴും പറയണല്ലേ എന്നെ ഈ സാറേന്ന് വിളിക്കില്ലെന്ന്.
Hello സാറേ, എന്നെ മനസ്സിലായോ? അല്ല ബ്രോ, ഇപ്പോൾ പഠിച്ച് വലിയ സി എ ഒക്കെ ആയല്ലോ, അപ്പോൾ പിന്നെ ഞാൻ പിന്നെ സാറേ എന്ന് വിളിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്?
ബ്രോ ഞാൻ ഇനി ആരായാലും ബ്രോ എന്നെ ഈ സാറേ സാറേ എന്ന് വിളിക്കണ്ട, എന്നെ നോർമലി വിളിക്കണ പോലെ തന്നെ വിളിച്ചാൽ മതി. അതൊക്കെ പോട്ടെ, എന്താ ഇപ്പോൾ വിളിച്ചേ?
ബ്രോ, നമ്മുടെ മാസ്ക് ഉണ്ടല്ലോ, അവനെ ആ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തേക്കുക.
മാസ്കിനെ അറസ്റ്റ് ചെയ്യാൻ മാത്രം അവനെ ചെയ്തേ?
ബ്രോ, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെക്കനുണ്ടായിരുന്നു. അപ്പോൾ ആ ചെക്കനൊരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഒളിച്ചോട്ടത്തിന് കൂടെ നിന്ന്, എന്നിട്ട് ലാസ്റ്റ് മാസ്കിനെ പിടിച്ചേ. എന്നിട്ട് മാസ്കിനെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തേക്കുക ആ ഒരു കാര്യത്തിന്.
ഒളിച്ചോട്ടത്തിന് കൂടെ നിന്നിട്ട് അറസ്റ്റ് ചെയ്തെന്ന്? അല്ല, ഈ ചെക്കനും പെണ്ണിനൊക്കെ പ്രായപൂർത്തിയാതാണ്.
അതല്ലാതാണ് ബ്രോ, അതൊന്നും ആയില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ കാര്യത്തിന് കൂടെ നിൽക്കുമോ? ഇതെല്ലാം ആയതാണ്. എന്നിട്ടാണ് പിടിച്ച് മാസ്കിനെ അവിടെ അറസ്റ്റ് ചെയ്തേക്കണേ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എൻ്റെ പൊന്നു ബ്രോ, ഇമ്മാതിരി ചെറിയ കാര്യത്തിനൊന്നും എന്നെ വിളിക്കില്ല കേട്ടോ. ഇതൊക്കെ ബ്രോ തന്നെ പോട്ടങ്ങ് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ, ഇതിനൊക്കെ എന്നെ വിളിക്കണോ?
അല്ല, ഞാൻ തന്നെ പോയാൽ ചിലപ്പോൾ ശരിയാവില്ല. അതാണ് ഞാൻ പിന്നെ ബ്രോവിനെ വിളിച്ചിട്ട് നൈസായിട്ടങ്ങ് വിടാന്ന് വെച്ചേ.
ഇതൊന്നും പേടിക്കൊന്നുമില്ല ബ്രോ, ഇതിപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ചെക്കനെ അവിടെ നടക്കാം. ഇതിപ്പോൾ എന്താണ് ഈ ചെറിയ കാര്യത്തിനൊക്കെയാണോ എന്നെ വിളിക്കുന്നത്? ആർക്ക് എന്തോ വലിയ കാര്യമാണ്.
അല്ലേ, ഇതിപ്പോൾ ഇത്ര വലിയ സംഭവമുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ പിന്നെ അവനെ പിടിച്ചെന്തിനാണ് അറസ്റ്റ് ചെയ്തിട്ടേക്കണേ?
അതൊന്നും പറയാതിരിക്കുന്നതല്ലത്. ഈ സിറ്റി പോലീസിലാണെങ്കിൽ വലിയ വലിയ കേസൊന്നും എടുക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ ചെറിയ ഒളിച്ചോട്ട പരിപാടികളൊക്കെ ആയിട്ട് ഇപ്പോൾ നടക്കേണ്ടിയിരിക്കും. ഞാൻ ഇപ്പോൾ പോയിട്ട് മാസിനെ ഇറക്കിയാൽ പോരെ.
ആ, അവനെ ഒന്ന് അവിടെ നിന്ന് ഇറക്കിയാൽ മതി. ആദ്യമായിട്ടാണ് അവനിങ്ങനെ പോലീസുകാരൊക്കെ പിടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത്.
ഇതൊന്നും വലിയ സീനുള്ള കാര്യമൊന്നുമല്ല ബ്രോ. ഞാനിപ്പോൾ അവിടെ പോയിട്ട് ഫുൾ സെറ്റാക്കിയിട്ട് ചെക്കനെ അങ്ങ് ഇറക്കാം.
എന്നാ ബ്രോ അവനെ ഒന്ന് അവിടെ നിന്ന് ഇറക്കുക. അവൻ അവിടെ കടന്ന് ഇനി പോലീസുകാരോട് ഓരോന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത ചൊറയും കൂടെ ആക്കും. അതാണ് എനിക്ക് അവൻ അവിടെ ഇടാനൊരു പേടി.
ഏ അങ്ങനെ ചൊറയൊന്നും ആക്കൊന്നുമില്ല അവൻ, അവൻ്റെ തള്ളിൻ്റെ കാര്യമാണോ?
അത് തന്നെ, അവൻ വല്ല ചിന്നാടെന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലേ അത് വേറെ ചൊറയാവും. എന്തായാലും ബ്രോ അവനെ ഇറക്കാൻ നോക്കണമെന്ന്.
എന്നാൽ ശരി ബ്രോ, ഞാൻ വിളിക്കാം.
അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും അവൻ പോയിട്ട് മാസ്കിനെ ഇറക്കിക്കൊണ്ട് വന്നോളൂ.
ആ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, ഇന്നാരും പുറത്തോട്ടൊന്നും പോയില്ലേ? എൻ്റെ കേസ് തന്നെയാണ് തോന്നുന്നില്ലേ ഇപ്പോൾ ഇവിടെ. എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാം.
ആ ഇതാരാ, സിയാ സാറോ? എന്താണ് സാറേ, എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ ഒരു ചെറിയ കാര്യമുണ്ട്.
ആ എന്താണെങ്കിലും പറഞ്ഞു സാറേ.
ഇവിടെ ഒരു ചെറുക്കനെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടല്ലേ, എന്തോ ഒളിച്ചോട്ടോ അങ്ങനെ എന്തോ കേസായിട്ട്. അതെന്താണ് സംഭവം?
അത് സാറേ, രാത്രി ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് പോയ കേസാണ്. അതിനകത്ത് ഒരുത്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവന്മാരെ പിടിക്കാൻ വേണ്ടി നമ്മളിപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? എത്ര സമയം വേണ്ട അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ?
സാറേ അധികമൊന്നും വേണ്ട, നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇവനെ കൊണ്ടുവന്നത്. അതിൽ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ബാക്കിയുള്ളവന്മാരെ നമ്മൾ പിടിക്കും.
അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്താ ഒളിച്ചോട്ടം അങ്ങനെ ഒരു സംഭവമല്ലേ? അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പ്രായപൂർത്തി ഏതാണ് ഒളിച്ചോടിയവർക്ക്?
ഒളിച്ചോടിയവർക്ക് പ്രായപൂർത്തി അല്ല അല്ല സാറേ, അത് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അല്ല, അതങ്ങനെ ഒരു കാര്യം അന്വേഷിക്കണമല്ലേ? അത് അന്വേഷിച്ചിട്ട് പെട്ടെന്ന് തന്നെ അറിയിക്കാൻ സാറേ.
നിങ്ങളൊക്കെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ വില കളയാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. എന്നത്തിനാണ് ഈ പോലീസ് സ്റ്റേഷനും പണിത് ഇതിനകത്ത് കയറി ഇരിക്കണേ?
അല്ല സാറേ, നമ്മൾ ഇവിടെ ബാക്കി പ്രതികളെയും കൂടെ പിടിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. അതിനിടയ്ക്ക് അവർക്ക് പ്രായപൂർത്തിയായോന്ന് നോക്കാൻ നിന്നില്ലായിരുന്നു. അല്ല സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർക്ക് പ്രായപൂർത്തി ആയാലും എങ്ങനെയും അങ്ങനെ എന്തെങ്കിലും സംഭവം?
സത്യം പറഞ്ഞാൽ ഒരു സംഭവം അറിഞ്ഞുകൂടാ, എന്നിട്ട് ഇവിടെ കയറി ഇരിക്കുന്നതാണല്ലേ. അല്ല ടോക്സിക്കേ, നിങ്ങൾക്കിത് വല്ലതും അറിയാവോ? അല്ല സാറേ, ഇവിടെ എന്താണ് സംഭവം? ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചോട്ടത്തിന് കൂടെ വന്നെന്ന് പറഞ്ഞിട്ട് ഒരുത്തിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവിടെ ഇട്ടിട്ടില്ലേ? അപ്പോൾ ഒളിച്ചോടി രണ്ടുപേരും പ്രായപൂർത്തിയായോ എന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു.
സാറേ, അവർ പ്രായപൂർത്തിയാണെന്ന് അറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ അവരുടെ അച്ഛൻ്റെ നമ്പർ ഇവിടെ ഉണ്ട്, അവരെ വേണമെങ്കിൽ വിളിക്കാം ഇപ്പം. ഇനി ഞാനും അത് ചോദിച്ചിട്ടില്ലായിരുന്നേ. വേണമെങ്കിൽ ഇപ്പോൾ വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ മതിയോ?
ഇവിടെ ആരും ആരെയും വിളിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം എന്നാ ചെയ്യേണ്ടതെന്ന്. അവർ രണ്ടുപേരും പ്രായപൂർത്തിയായതാന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നല്ലേ? എന്നിട്ട് വെറുതെ കൊണ്ടുപോയിട്ട് ഒരുത്തനെ അറസ്റ്റ് ചെയ്ത് അവിടെ ഇട്ടേക്കുവായേ. ആ സംഭവം എല്ലാം അറിഞ്ഞിട്ട് തന്നെ അവിടെ നിൽക്കുന്നത്. ആ ഒളിച്ചോടി രണ്ടുപേർക്ക് പ്രായപൂർത്തിയായതാണ്. പ്രായപൂർത്തിയായവർ രണ്ടുപേരും അവരുടെ ഇഷ്ടത്തിന് പോയെന്നോർത്ത് നിങ്ങളെന്തിനാണ് ഒരുത്തനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇവിടെ ഇട്ടേക്കണേ? അല്ല, ഇവിടെ നിൽക്കുന്ന ആർക്കും അറിഞ്ഞൂടാ ഇതൊന്നും.
അല്ല സാറേ, നമുക്കതിനെപ്പറ്റി വലിയ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കേസൊക്കെ എടുക്കണേ. നമ്മൾ പുതിയതായിട്ടാണല്ലോ ഇവിടെ. അല്ല, ഇനി മെല്ലെ പഠിച്ച് പഠിച്ച് വരുവാ.
ഇതെല്ലാം പഠിച്ച് പഠിച്ച് എപ്പോഴാണൊന്നെല്ലാം പഠിക്കുക. എന്തായാലും ഒരു കാര്യം ചെയ്യുക, പെണ്ണിൻ്റെ അച്ഛനെ ഇങ്ങോട്ട് വിളിക്ക്. സംഭവം പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് ഇറക്കി വിട്. വെറുതെ അവനെ പിടിച്ച് അവിടെ അറസ്റ്റ് ചെയ്തിട്ടേക്കണേ.
എന്നാൽ പിന്നെ സാറേ ഞാൻ അച്ഛനെ ഇങ്ങോട്ട് വിളിക്കാം. അച്ഛനാണെങ്കിൽ ഏത് നേരം നമ്മളെ വിളിച്ചിട്ട് ബാക്കി ആൾക്കാരെ കിട്ടുമെന്ന് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, ഞാനെന്നാ പിന്നെ അച്ഛനെ ഇപ്പോൾ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുത്താം.
വേഗം വിളിക്കാം അങ്ങോട്ട്, എനിക്ക് പോട്ട് തിരക്കുള്ളതാണ്. ഈ ചെറിയ കേസിനൊക്കെ ഞാൻ അവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യാനാണ്?
ഹലോ, പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നേ. ആ, ഒളിച്ചോട്ടത്തിൻ്റെ ആ കേസ്, അതിൻ്റെ ഒരു തീരുമാനമായിട്ടുണ്ടെന്ന്. പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരുമോ? ആ, എന്നാ അങ്ങ് പെട്ടെന്ന് പോരും.
ആ എന്നാ പറഞ്ഞവര്?
ഇപ്പം തന്നെ ഇങ്ങ് എത്തും. രാവിലെ തൊട്ട് നമ്മളെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്താ എന്താ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾ വിളിക്കുമ്പോൾ പിന്നെ വരാതിരിക്കുമല്ലോ. ഇപ്പം എന്തായാലും വന്നോളും.
ആ എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇങ്ങനത്തെ ഒളിച്ചോട്ടത്തിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ ആദ്യം അവർക്ക് രണ്ടുപേർക്കും പ്രായപൂർത്തിയായി നോക്കണം. പ്രായപൂർത്തി ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനൊന്നുമില്ല. അവരവരുടെ ഇഷ്ടത്തിന് പോയിട്ട് ജീവിക്കുന്നു. പ്രായപൂർത്തി ആയില്ലേ നമുക്ക് അതിനെതിരെ കേസൊക്കെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷെ നിങ്ങൾ പ്രായപൂർത്തിയാകാനാണ് ആദ്യം നോക്കണ്ടേ. ബേക്കിൽ നിന്ന് ആരോ വരുന്നുണ്ടല്ലോ, അതാണ്.
ആ, അത് തന്നെയാണ് സാറേ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും നമ്മളിനി ഒളിച്ചോട്ടത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് നോക്കിക്കോളാം. നമുക്ക് ഇതിനെപ്പറ്റി വലിയ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു, അതായിരുന്നു.
ഇവിടെ ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഇത്രയും വലിയ യൂണിഫോം ഇട്ടിട്ടിരുന്നിട്ട് ഈ കാര്യമൊന്നും അറിയത്തില്ലെന്ന് പുറത്ത് പോയി പറയാൻ നിൽക്കില്ല കേട്ടോ. ആ നിൽക്ക്, അച്ഛൻ വരുന്നുണ്ട്, ബാക്കി ഞാൻ അങ്ങോട്ട് പറയാം.
അല്ല സാറേ, ഇവിടെ എന്താ എന്തായി എന്തായി നമ്മുടെ മോളുടെ കാര്യമൊക്കെ എന്തായി?
ആ നിങ്ങളുടെ മോളാണോ ഒളിച്ചോടിപ്പോയേ?
ആ സാറേ, എൻ്റെ മോള് തന്നെയാണ്. എന്തെങ്കിലും ആയോ കാര്യം? ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റേഷനിലോട്ട്, എന്തെങ്കിലും ആയോ ആയോ എന്ന് ചോദിച്ചിട്ട്. എന്തായി? ആ മറ്റവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞോ?
മറ്റവൻ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞു തരാം. നിങ്ങളുടെ മോൾക്ക് പ്രായപൂർത്തിയായതല്ലേ?
അത് സാറേ, പ്രായപൂർത്തിയല്ലായതാണ്. അവളിപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തായിരുന്നു?
ആ അങ്ങനെയായ സ്ഥിതിക്ക് മോളെന്തായാലും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു കാര്യം, വേറെ ഒരാളെ ഇഷ്ടമാണോ അങ്ങനെ എന്തേലും. അങ്ങനെയൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലേ?
ആ സാറേ, അതൊക്കെ മോള് വീട്ടിലെപ്പോഴും പറയുന്നതായിരുന്നു. പക്ഷെ നമ്മളതൊന്നും സമ്മതിക്കൂല. കാരണം ആ ചെക്കനൊരു ജോലിയുള്ള വലിയ ചെക്കനൊന്നും അല്ല. നമ്മളൊരു ജോലിയുള്ള നല്ലൊരാളെ കൊണ്ട് കെട്ടിക്കാന്ന് ഓർത്തിട്ട് അത് നമ്മളിങ്ങനെ വേണ്ടെന്ന് വെച്ചോണ്ടിരുന്നു, അതിനിടയ്ക്കാണ് മോള് ഒളിച്ചോടി പോയത്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. നിങ്ങളുടെ മോള് പ്രായപൂർത്തിയാണ്, ആ ചെക്കനും പ്രായപൂർത്തിയായ. അപ്പോൾ ഇനി ആരുടെ കൂടെ പോകണം പോകണ്ടെന്നൊക്കെ ഉള്ളത് ആ മോളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി വേറെ ഒന്നും പറയാനൊന്നുമില്ല. മറ്റവനെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കാൻ പോകും.
അല്ല സാറേ, അവനെ എന്തിനാണ് ജയിലിൽ നിന്ന് ഇറക്കണേ? അവൻ കാരണമല്ലേ എൻ്റെ മോള് പോയത്. അവന് ജയിലിൽ നിന്ന് ഇറക്കണ്ട. അല്ല, നമുക്ക് പോലീസുകാർക്ക് അതൊന്നും ചെയ്യാനൊന്നും പറ്റൂല. നമ്മൾ പെണ്ണിന്റെ പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ലെന്ന് ഓർത്തിട്ടാണ് ആദ്യം വലിയ കേസൊക്കെ ആക്കിയത്. ഇപ്പൊ പ്രായപൂർത്തിയായെന്ന് നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് അത് ഇനി പോലീസുകാർക്കൊന്നും ചെയ്യാനൊന്നും പറ്റൂല.
നിൻ്റെ ടോക്സിക്ക് ടോക്സിക്കിനെങ്കിലും ഇത് അറിയാമെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചേ. ടോക്സിക്കിനും ഇത് അറിയത്തില്ലായിരുന്നല്ലേ? എൻ്റെ ഇവിടെയാണ് ഉള്ളത്. ഒന്ന് തുറന്ന്.
ആ ഇവിടെ തന്നെ ഉള്ള സാറേ, ഞാൻ തുറന്നു തരാം. ഞാൻ പെട്ടെന്ന് ആ ഒരു പ്രായപൂർത്തിയായതിൻ്റെ ആ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. നമ്മൾ പ്രായപൂർത്തിയായിട്ടില്ലെന്ന് ഓർത്തിട്ട് എത്ര വലിയ സംഭവം ആക്കിയത്. ഇതാണ്ടേ.
നീ സെല്ലിൽ നിന്ന് ഇറങ്ങിക്കോളാ. നീ ഇനി ഇവിടെ കിടക്കൊന്നും വേണ്ട. ഇവർക്കൊരു ചെറിയ ഒരു തെറ്റ് പറ്റി ഇവിടെ കൊണ്ടിട്ടത്.
ആ അടി സഖ്യേ വരട്ടടാവേ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ അധികകാലം ഒന്നും ഇവിടെ നിൽക്കൂലെന്ന്.
സാറേ കണ്ടില്ലേ, ഇവന് ഭയങ്കര ഇതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇവനെ പിടിച്ചിവിടെ അറസ്റ്റ് ചെയ്തത്. ഇവന്റെ വായിനാക്ക്.
അല്ല, അങ്ങനെയാണെങ്കിൽ വഴി കൂടെ പോകുന്നവരെല്ലാം പിടിച്ച് നമുക്ക് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടിടാലോ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് സാറേ, അങ്ങോട്ട്. ഇവർക്കൊന്നും നിയമമൊന്നും അറിയത്തില്ല. ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടില് ശരിയാ. അപ്പൊ ശരി സാറുമാരെ, കാണാം നമുക്ക്.
സാറേ, ഇത് ഇവനെ എന്തെങ്കിലും കേസിന് നമുക്കിവിടെ കുടുക്കിയിട്ടാലോ? ഇവന് ഭയങ്കര ഇതാണ്. എനിക്ക് ഇവനെയൊക്കെ അങ്ങ് പറഞ്ഞു വിടാനങ്ങ് തോന്നുന്നില്ല. അല്ല സാറേ, ഇവനെ പറഞ്ഞു വിട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ മോളെവിടെയാണെന്നൊന്ന് കണ്ടുപിടിച്ച് തരാൻ വേണ്ടി പറ്റുമോ സാറേ? ആ ഒരു കാര്യത്തിനെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുമോ?
നിങ്ങളുടെ മോളെവിടെയാന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ ഒരു കാര്യം പറയാം. നിങ്ങളുടെ മോളെന്തായാലും ഇപ്പം പുറത്തോട്ടൊന്നും വരൂല. ഇപ്പോൾ വീട്ടിൽ മൊത്തം സീനാണ് എന്താന്നൊക്കെ ഇപ്പം അറിയാലോ. അതുകൊണ്ട് എന്തായാലും ഇപ്പം അടുത്തൊന്നും പുറത്തോട്ടൊന്നും വരൂല. ഇനിയിപ്പോൾ കുറച്ച് നാളെല്ലാം കഴിഞ്ഞ് ഈ സംഭവമൊക്കെ ഒന്ന് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ എന്തായാലും മോള് തന്നെ വീട്ടിലോട്ട് വന്നോളും. അപ്പം നിങ്ങൾ വലിയ സീനൊന്നും ആക്കാതിരുന്നാൽ മതി. എന്തായാലും മോള് മോളുടെ ഇഷ്ടത്തിന് പോയതല്ലേ.
അല്ല സാറേ, നമുക്കിപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. മോളെവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഈ ഒന്ന് മോളെവിടെയാണെന്ന് പറഞ്ഞു തരുമോ?
നേരത്തെ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ വേണേ പറഞ്ഞു തന്നേനെ. പക്ഷെ എന്നെ ഇവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ സെല്ലിനകത്തോട്ട് പൂട്ടിക്കഴിഞ്ഞിട്ട് എന്നോട് ഇത് ചോദിച്ചാൽ ഞാനായിട്ട് എന്തായാലും ഇത് പറഞ്ഞു തരാൻ നിൽക്കൂല കേട്ടോ. ഇനി ഇനിയിപ്പോ പോലീസുകാരോട് ചോദിച്ചത് നിങ്ങൾ തന്നെ അങ്ങ് ചെയ്തു. നിങ്ങൾ തന്നെയല്ലേ പോലീസുകാരെ വിളിച്ച് ഇങ്ങനെയല്ല ആക്കിയത്. ബാക്കി അങ്ങ് നടക്കട്ടെ ഇനി.
നീ എന്തായാലും ഇങ്ങ് പോര്, ഇവിടെ നിന്ന് അധികം വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട. നീ എന്തായാലും ബസ് എടുത്ത് നിൻ്റെ വീട്ടിലോട്ട് പോകാൻ നോക്ക്.
സാർ, ഞാൻ വേണേൽ അവിടെ മോളുള്ളതെന്ന് പറഞ്ഞുതരാം. മോളിപ്പോൾ എവിടെ ഉള്ളതെന്ന് നോക്കുവാണെങ്കിൽ കറക്റ്റ് മോളിപ്പോൾ ഉള്ളത് മോളുള്ള സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് പോയി അന്വേഷിച്ചോ.
എടാ നീ കൂടല്ലേ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നീ ഇങ്ങ് വന്നേ, എന്നിട്ട് ബസ് എടുത്തിട്ട് പോകാൻ നോക്ക്. ഇവൻ എന്ത് ചെയ്യുവൻ?
അല്ല, ഞാനന്ന് മോളുള്ള സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. മോളുള്ള സ്ഥലം മനസ്സിലായില്ലേ? അവിടെ പോയി അങ്ങ് അന്വേഷിച്ചാൽ മതി കേട്ടോ.
പിന്നെ നമ്മളെന്തായാലും ഇവനെ കൊണ്ടുപോകും കേട്ടോ. ഇനിയിപ്പോൾ ഇവൻ്റെ പുറകെ നടക്കുകയൊന്നും വേണ്ട. പിന്നെ മനസ്സിലായല്ലോ ഒളിച്ചോട്ടത്തിൻ്റെ സംഭവമൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒളിച്ചോട്ടത്തിന് വല്ല കാര്യവും വരുവാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, പ്രായപൂർത്തിയാകുമെന്ന്. എന്നാലും അധികം ഞാൻ പറയാൻ നിൽക്കുന്നില്ല, സംഭവം എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാ, നമുക്ക് പോവാം.
എന്നാലും എൻ്റെ മോളെവിടെ ഉള്ളതെന്ന് പറഞ്ഞു തരാൻ പറ സാറേ. എൻ്റെ മോളെവിടെ ഉള്ളതെന്ന് മാത്രമേ എനിക്ക് അറിഞ്ഞാൽ മതി.
അതിന് എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെ ഇവിടെ കൊണ്ടുപോയിട്ട് സെല്ലിനകത്തിട്ടല്ലോ. ഇനിയിപ്പോൾ ഞാനായിട്ട് പറയുമല്ലെന്ന് പറഞ്ഞില്ലേ. എന്തായാലും പോട്ടെ, അങ്ങോട്ട് നോക്ക്.
അതിനോട് ഞാൻ പറഞ്ഞില്ല, അതൊന്ന് പറഞ്ഞു കൊടുക്കാം. നീ ബസ് എടുത്ത് വീട്ടിലോട്ട് പോകാൻ നോക്കിയേ.
ഇനി ഇവിടെ നിൽക്കണ്ട.
എന്നാ ശരി സാറേ, സാറ് ഒന്ന് അന്വേഷിച്ച് നോക്ക് പുറത്തോട്ട് മാസ്കാരാന്ന്.
എന്താണ് ഇവരെല്ലാം കൂടെ പിന്നെ അവൻ്റെ പുറകെ പോണേ? ആ, ഇനി അവനെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നതായിരിക്കും. ഇവരെയൊക്കെ എന്നാ പറയാനാണോ? ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞു കൊടുക്കണോ ഇങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ പോകേണ്ട കാര്യമില്ലെന്ന്?